ഗുജറാത്തിൽ അമിത്ഷായ്ക്കെതിരെ മത്സരിച്ചാൽ കൊല്ലുമെന്ന ഭീഷണി. മാത്രമല്ല, അവിടെ മത്സരിക്കാൻ ഒരുങ്ങുന്ന എല്ലാ സ്ഥാനാർത്ഥികളോടും പിന്മാറാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഈ ഗുജറാത്തിലെ ചില ബി ജെ പി നേതാക്കൾ. എന്തിനാണ് ഇത് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ പേടിയാണ് ബി ജെ പിക്ക്. ഈ ബി ജെ പി നേതാക്കളുടെ ഭീഷണിയിൽ ഗാന്ധിനഗറിൽ മാത്രം പതിനാറ് സ്ഥാനാർത്ഥികളാണ് പത്രിക പിൻവലിച്ചിരിക്കുന്നത്. ഇതിൽ പന്ത്രണ്ട് പേർ സ്വതന്ത്രന്മാരും നാല് പേർ പ്രാദേശിക പാർട്ടി നേതാക്കളുമാണ്. ഈ പത്രിക സമർപ്പിച്ചവരിൽ നോക്കുകയാണെങ്കിൽ മൂന്ന് പേരാണ് ബി ജെ പിക്കും ഗുജറാത്ത് പോലീസിനുമെതിരെ ഗുരുതര ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത്, ഏറ്റവും വീരത്തോടെ അങ്ങനെ വേണം പറയാൻ. കാരണം ഇത്രയും ഭീഷണിക്ക് മുന്നിൽ ഇത്രയും പേര് സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുമ്പോൾ മൂന്ന് പേര് വരിക എന്ന് പറയുന്നത് തന്നെ, അല്ലെങ്കിൽ ബി ജെ പിക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കുക അല്ലെങ്കിൽ ബി ജെ പിക്കെതിരെ എതിർത്ത് നിൽക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ് ഗുജറാത്തിനെ സംബന്ധിച്ചിടത്തോളം. അവർ പറയുന്നത് ഇങ്ങനെയാണ്: അമിത്ഷായുടെ ആൾക്കാർ തങ്ങളെ നിരന്തരം പിന്തുടരുകയും സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യുന്നുവെന്നാണ് പറയുന്നത്. ഈ B J P M L എമാരും നേതാക്കളും പ്രവർത്തകരും മുതൽ നോക്കുകയാണെങ്കിൽ ക്രൈംബ്രാഞ്ച് പോലീസ് ഉദ്യോഗസ്ഥർ വരെ ഭീഷണികളുമായി വീട്ടിലെത്തുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയാണ് അവർ പറയുന്നത്. കാരണം നോക്കൂ, അവിടുത്തെ ബി ജെ പി നേതാക്കൾ മാത്രമല്ല അവർ ഉന്നയിക്കുന്നത്, ക്രൈംബ്രാഞ്ച് നേതാക്കൾ അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ പോലും. ഇനി രണ്ടാമത് പറയുന്ന കാര്യം എന്ന് പറയുന്നത് തങ്ങളുടെ കുടുംബത്തിന്റെയും ജീവിതം അപകടത്തിലാകുമെന്നും ഇവർ പറയുന്നുണ്ട്. ഭീഷണി നോക്കുകയാണെങ്കിൽ ഒറ്റ വാക്കി പറയുകയാണെങ്കിൽ ഭീഷണി തന്നെ. ജിതേന്ദ്ര ചൗഹാൻ എന്ന മുപ്പത്തി ഒൻപതുകാരനാണ് ഫേസ്ബുക്ക് ലൈവിലൂടെ ആദ്യമായി ബി ജെ പിക്കെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഗാന്ധിനഗറിൽ സ്വതന്ത്രനായി മത്സരിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും ചെയ്തിരുന്നയാളാണ് ഈ ചൗഹാൻ എന്ന് പറയുന്നത്. എന്നാൽ അമിത്ഷായുടെ ആൾക്കാർ തന്നെ നിർബന്ധിച്ച് സ്ഥാനാർത്ഥിത്വം പിൻവലിപ്പിച്ചു എന്നാണ് അദ്ദേഹം വീഡിയോയിലൂടെ വെളിപ്പെടുത്തുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്: താൻ കൊല്ലപ്പെടാൻ സാധ്യതയുണ്ടെന്നും ചൗഹാൻ പറയുന്നു. അത്രയ്ക്ക് വലിയ രീതിയിലാണ് ഇവർ ഭീഷണി മുഴക്കുന്നത്. മൂന്ന് പെൺമക്കളുണ്ട് തനിക്ക്, അവരെ നോക്കേണ്ടതുണ്ട്, തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവർ എങ്ങനെ ജീവിക്കുമെന്നും ജിതേന്ദ്ര ചൗഹാൻ ചോദിക്കുന്നുണ്ട്. നോക്കൂ, ഈ ഇന്ത്യ എന്ന രാജ്യത്ത് സ്വന്തമായിട്ട് ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ് ഗുജറാത്തിൽ ആയത് എന്നതിൽ വളരെയധികം വിഷമമുണ്ട്. നോക്കിക്കേ, ബി ജെ പിയുടെ എത്ര അധികം അധപതനമാണ് അവിടെ കാണാൻ കഴിയുന്നത്. അമിത്ഷായ്ക്കെതിരെ ഒരാൾ മരിച്ചാൽ അയാളെ കൊല്ലുക എന്നുള്ള ഭീഷണി ഉൾപ്പെടെ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത് എത്ര തെറ്റാണ്. കാരണം അവർക്ക് പേടിയാണ്. ഇനി നോക്കുകയാണെങ്കിൽ അഹമ്മദാബാദിലെ Bapu Nagar M L A ആയ ദിനേശ് കുഷ്വാഹയുടെ പേര് വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് ഈ ചൗഹാൻ എന്ന് പറയുന്നത്. കാരണം അയാളാണ് ഭീഷണിപ്പെടുത്തിയത്. എം എൽ എയുടെ ഉൾപ്പെടെ സമ്മർദ്ദത്തെ തുടർന്ന് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണ് അദ്ദേഹം. ഇനി നോക്കുകയാണെങ്കിൽ പത്രിക പിൻവലിക്കാൻ എത്ര തുക വേണമെങ്കിലും പറയാൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ തനിക്ക് പണം വേണ്ടെന്നും മക്കളെ ആലോചിച്ച് മാത്രമാണ് പിന്മാറിയത് എന്നും ജിതേന്ദ്ര ചൗഹാൻ പറയുന്നു. നോക്കിക്കേ, തന്റെ മക്കളെ സുരക്ഷിതമാക്കാൻ വേണ്ടി അദ്ദേഹം ആ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറിയിരിക്കുന്നത്. ബി ജെ പി വാഗ്ദാനം ചെയ്യുകയാണ് പണം. എന്തിനു വേണ്ടി? മത്സരിക്കാതിരിക്കാൻ വേണ്ടി. ആരവിടെ ജയിക്കണം? അമിത്ഷാ ജയിക്കണം. അമിത്ഷാ ജയിച്ചാൽ എന്ത് സംഭവിക്കും?
അവിടെ എന്ത് സംഭവിക്കും? ഇങ്ങനെയുള്ള ബി ജെ പിയുടെ ചില കള്ളക്കളികൾ സംഭവിക്കും. അത് തന്നെയാണ് പറയുന്നത്. ഇനി നമുക്ക് നോക്കാം, താഴോട്ട് വരുമ്പോൾ ഈ ചൗഹാൻ വെളിപ്പെടുത്തലിന് ശേഷം പത്രിക സമർപ്പിച്ച മറ്റ് രണ്ട് പേരും സമാനമായ ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. അതായത് പത്രിക പിൻവലിക്കാൻ വേണ്ടി ബി ജെ പി നേതാക്കളോ പാർട്ടിയുമായി ബന്ധമുള്ളവരോ ആയ ചിലർ ഭീഷണിപ്പെടുത്തിയെന്നാണ് ഇവർക്കും പറയാനുള്ളത്. അത് തന്നെയാണ് ഈ പന്ത്രണ്ട് പേരെയും ചെയ്തിരിക്കുന്നത്. പോലീസ് പോലീസ് ഉദ്യോഗസ്ഥരും ഇതേ ആവശ്യം ഉയർത്തിയെന്നും വെളിപ്പെടുത്തിയിട്ടുണ്ട്. അവിടുത്തെ പോലീസിന്റെയൊക്കെ അവസ്ഥ ദയനീയം. ഈ ചൗഹാന്റെ വെളിപ്പെടുത്തൽ വന്ന ദിവസം തന്നെയാണ് മറ്റൊരു സ്ഥാനാർത്ഥിയായ സുമിത്ര മൗര്യയുടെ അഹമ്മദാബാദിലെ ചന്ദ്ഗേഡയിലെ വീട്ടിൽ ഒരു സംഘം എത്തുന്നത്. പ്രജാതന്ത്ര ആധാർ പാർട്ടി സ്ഥാനാർത്ഥിയാണ് നാൽപ്പത്തി മൂന്നുകാരിയായ സുമിത്ര. ഗാന്ധിനഗറിൽ പത്രിക സമർപ്പിക്കുന്ന സമയത്തായിരുന്നു സുമിത്രയെ തെരഞ്ഞ് വീട്ടിൽ ആളെത്തുന്നത്. ഈ സമയത്ത് ആറും പതിമൂന്നും വയസ്സുള്ള രണ്ട് പെൺമക്കൾ മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. അമ്മ എവിടെയാണെന്ന് മക്കളോട് ആരാഞ്ഞ ഇവർ തന്നോട് സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ടതായും സുമിത്ര വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് പിന്നാലെ സുമിത്രയുടെ ഭർത്താവും നിരവധി ഫോൺ കോളുകൾ ലഭിച്ചിരുന്നു. ഭാര്യ എന്തിനാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് എന്നാണ് ഇവർ ചോദിക്കുന്നത്. ഇനി സ്ഥാനാർത്ഥിത്വം പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇവർ. എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഗുജറാത്തിൽ നടക്കുന്നത്. ഇനി ഇവരുടെ തലവനായി സംസാരിക്കണമെന്ന് സുമിത്രയോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഈ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിരിക്കുന്നത് ആരാണോ അവരുടെ കേൾക്കാൻ. ഇതിനുശേഷം ഭർത്താവിനെ നേരിൽ കണ്ട് സംഘം ഭീഷണിയും തുടർന്നിരുന്നു. എന്നാൽ സുമിത്ര മൗര്യ പത്രിക പിൻവലിക്കാൻ തയ്യാറല്ല. അതാണ് ആ ധീരവനിത ചെയ്ത ഒരു വലിയ കാര്യം എന്ന് പറയുന്നത്. കാരണം ഈ ബി ജെ പി വീട്ടിൽ വന്ന് കുഞ്ഞു കുട്ടികളെ ഉൾപ്പെടെ ഭീഷണിപ്പെടുത്തുമ്പോൾ പത്രിക പിൻവലിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന ഒരാളല്ല ജനാധിപത്യം എന്തെന്ന് വെളിപ്പെടുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ എന്താണ് എന്ന് പറയുന്ന രീതിയിൽ അതിധൈര്യത്തോടെ ബി ജെ പിക്കെതിരെ ഉയർന്നൊരു വനിത എന്ന് വേണം പറയാൻ. കാരണം അവരത് പിൻവലിച്ചിട്ടില്ല. ഇനി നോക്കുകയാണെങ്കിൽ മറ്റൊരാളും കൂടിയാണ് ഇതിനെതിരെ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ സുമിത്ര കമ്മീഷണർക്ക് കത്തെഴുതിയിട്ടുണ്ട്. നിലവില് ഈ സുമിത്രയ്ക്കും കുടുംബത്തിനും നേരെയുള്ള ഭീഷണി സന്ദേശങ്ങളെ കുറിച്ച് വിവരിക്കുന്നുമുണ്ട്. അതായത് അമിത്ഷായ്ക്ക് വേണ്ടിയുള്ള സമ്മർദ്ദ നീക്കങ്ങളെ കുറിച്ചെല്ലാം ഉണർത്തിയെങ്കിലും ഇതുവരെയും കാര്യമായിട്ടുള്ള നടപടി ഉണ്ടായിട്ടില്ല. അതാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. മറ്റൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ജയേന്ദ്ര റാത്തേഡ് എന്ന് പറയുന്ന പ്രമുഖ നേതാക്കളിൽ നിന്നടക്കം ഭീഷണി നേരിടുന്ന ഒരാളാണ്. ഇത് ഗാന്ധിനഗർ നോർത്ത് മുൻ M L A Ashok Patel ഉൾപ്പെടെയുള്ള നേതാക്കൾ വിളിച്ചാണ് പത്രിക പിൻവലിക്കാൻ ആവശ്യപ്പെടുന്നത്. ഇതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമിത്ഷായ്ക്ക് ജയിക്കണം, നീക്കുപോക്കിന് തയ്യാറാകണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലും അമിത്ഷായ്ക്ക് എതിരെ മത്സരിച്ചിരുന്ന ഒരാളാണ് റാത്തേഡ് എന്ന് പറയുന്നത്. അന്ന് ബി എസ് പിയുടെ ടിക്കറ്റിൽ മത്സരിച്ച് ആറായിരത്തി അഞ്ഞൂറോളം വോട്ടുകൾ സ്വന്തമാക്കിയിരുന്നു. താൻ വഴങ്ങില്ലെന്ന് കണ്ടതോടെ സർക്കാർ സർവീസിലുള്ള അമ്മാവിനെ വിളിച്ച് സമ്മർദ്ദം ചെലുത്തിയെന്നും ഇതോടെ മത്സര രംഗത്ത് നിന്ന് പിന്മാറാൻ തീരുമാനിച്ചുവെന്നുമാണ് റാത്തേഡ് പറയുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ സുരേന്ദ്ര ഷാ, നരേഷ് പ്രിയദർശിനി എന്നിങ്ങനെ മറ്റ് രണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ സമ്മർദ്ദം ചെലുത്തി പത്രിക പിൻവലിപ്പിച്ചുവെന്നും റാത്തേഡ് വെളിപ്പെടുത്തിയിട്ടുണ്ട്.